പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നും പതിവ് പോലെ പുതിയ കുറേ നല്ല കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ജോർജറ്റിൽ ചിക്കൻ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഹാൻഡ് വർക്ക് നെക്ക് പോർഷനിൽ പോകുന്നുണ്ട്, വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വരുന്നത് സിൽക്കി മെറ്റീരിയലിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അടുത്ത കളക്ഷൻ വരുന്നത് മസ്ലിനിലാണ്. നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് നല്ലൊരു തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്ന, അതായത് ചെറിയ എംബ്രോയ്ഡറി വർക്ക് വരുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. വീനക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ബോർഡർ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. കൂടാതെ ചെറിയ ഫ്ലവർ പ്രിൻ്റ് പോലെ പോകുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ജോർജറ്റിലാണ്. നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബോർഡർ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കണ്ട എല്ലാ മെറ്റീരിയൽസും നമ്മുടെ പുതിയ അപ്ഡേഷനാണ്. നല്ല ഒരു വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ഇതിൻ്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അടുത്ത മെറ്റീരിയലാണ് കോട്ടണിലാണ്. ഫ്രണ്ടും ബാക്കും ജക്കാർഡ് ബൂട്ടാസാണ് വരുന്നത്. നെക്ക് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഒരു ആപ്ലിക് പാച്ച് വർക്കും വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമ്മുടേതൊരു ചെറിയ ചാനലാണ്. നമ്മുടെ ചാനലിന് വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പം നിങ്ങൾ ഞാനിടുന്ന വീഡിയോസ്, അതായത് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾ കാണുന്നത് വിചിത്ര സിൽക്കിൽ നെക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡോണും ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ഹാൻഡ് വർക്കോട് കൂടിയാണ്. ഇത് നമ്മുടെ പഴയ കളക്ഷനാണ് കേട്ടോ. നമ്മൾ പഴയ കളക്ഷൻസും കൂടെ നമുക്ക് പുതിയ സ്റ്റോക്ക് വരുമ്പോഴത്തേക്ക് അതും കൂടി ഞാൻ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സിനും കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ റിപ്പീറ്റായിട്ട് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് വരുന്നത്. പുതിയ കളക്ഷൻസിൻ്റെ കൂടെ തന്നെ കുറച്ച് പഴയ കളക്ഷൻസും കൂടി ഞാൻ നമ്മൾ പുതിയ സ്റ്റോക്ക് വരുന്നതനുസരിച്ച് പഴയ കളക്ഷൻസും കൂടി ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നത് പുതിയ കളക്ഷനിൽ വരുന്നതാണ്. മൊഡാൽ സിൽക്കിൽ ബൂട്ട വർക്ക് വരുന്നുണ്ട്. ഡാമണിലും വർക്ക് വരുന്നുണ്ട്. ഒരു വാളി പ്രിൻസാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ബോർഡർ ബൂട്ട വർക്കും വാളി വർക്കും വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. അടുത്ത മെറ്റീരിയൽ ടോപ്പും ബോട്ടവും സെയിം കളറ് വരുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ മിറർ വർക്ക് വരുന്നതാണ്. ആയിരത്തി നാൽപ്പതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത ഒരു ഷിമ്മർ സിൽക്കിൽ നെക്കിൽ നല്ലൊരു വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ തന്നെയാണ്. ബോർഡർ ബൂട്ടി വർക്കും സ്കാലപ്പ് ബോർഡറും വരുന്നുണ്ട്.
തൊള്ളായിരത്തി നാൽപ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. എൻ്റെ WhatsApp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp group ഇൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ആദ്യം കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പിൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷനും readymade കളക്ഷനുമാണ്. രണ്ടാമത്തത് സാരീസിൻ്റെ കളക്ഷനുമാണ്. ഏതെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണുന്നത് ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം നമ്മുടെ പുതിയ കളക്ഷനാണ്. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ട ഓർഗൻസ തന്നെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. വിചിത്ര സിൽക്കിൽ നെക്ക് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നല്ലൊരു സെറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ജാൾ വർക്കോട് കൂടിയാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള കളക്ഷനാണ്. ഒത്തിരി പേര് വാങ്ങിയിട്ടുമുള്ളതാണ്. വാങ്ങിയിട്ടുള്ളവർക്ക് വാങ്ങിയിട്ടുള്ളവർക്കറിയാം ഇതിന് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അടുത്തത് സിൽക്കിൽ ഡിജിറ്റൽ ബാന്തജ് പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബൂട്ടി വർക്ക് വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണ്, ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ ബാന്തജ് പ്രിൻറ്റ് വരുന്നതാണ്. ആയിരത്തി തൊണ്ണൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിൻറ്റ് മിറർ വർക്കും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ട ജോ സോറി ടോപ്പ് ജോർജറ്റിൽ ചിക്കൻ ടിക്കി വർക്ക് വരുന്ന നെക്കിൽ ഹാൻഡ് വർക്കും വരുന്ന മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോടും കൂടിയാണ്. ആയിരത്തി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതിയ കുറേ നല്ല കുറച്ച് ഡാർക്ക് കളറൊക്കെ പുതുതായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽസും വാങ്ങിയിട്ടുള്ളവർക്കറിയാം നല്ല മെറ്റീരിയലാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്നതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. നിങ്ങൾക്ക് ഏത് കൊറിയറിലാണ് അയക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കൊറിയറിൽ അയക്കുന്നതായിരിക്കും. ഇന്ത്യ പോസ്റ്റോ ഡി ടി ഡി സിയോ പ്രൊഫഷണൽ കൊറിയറോ ഡെലിവറിയോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ ആ കൊറിയറിൽ നമ്മൾ അയക്കുന്നതായിരിക്കും. ഏറെക്കുറെ എല്ലാ മെറ്റീരിയൽസും നമുക്കങ്ങനെ അയക്കാൻ പറ്റും. നമുക്ക് പറ്റാത്ത മെറ്റീരിയൽ നിങ്ങൾ എൻക്വയറി നടത്തുമ്പോൾ ഞാനത് പറയുന്നതായിരിക്കും. ഇതൊക്കെ ഇന്ന് ഇട്ടിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ നമുക്ക് ഏത് പോസ്റ്റ് വഴി വേണമെങ്കിലും അയക്കാൻ പറ്റും. ഡി ടി ഡി സിയോ ഇന്ത്യ പോസ്റ്റോ ഏത് വഴി വേണമെങ്കിലും അയക്കാൻ പറ്റും കേട്ടോ.